ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. saa mediaa എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2024 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള 18-ാമത് വീഡിയോയാണ്. 15-ാം അധ്യായം 15 മുതൽ 32 വരെ വാക്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, കഠിനക്ഷാമമുണ്ടായപ്പോൾ ധൂർത്തപുത്രൻ എവിടെയാണ് അഭയം തേടിയത്? ആ ദേശത്തെ ഒരു പൗരന്റെ അടുത്ത്. ചോദ്യം 2, അവൻ ആ ദേശത്തെ ഒരു പൗരന്റെ അടുത്ത് അഭയം തേടി. ആര്? ധൂർത്തപുത്രൻ. മൂന്നാമത്തെ ചോദ്യം, ധൂർത്തപുത്രൻ അഭയം തേടിയ ആ ദേശത്തെ പൗരൻ അവനു നൽകിയ ജോലിയെന്ത്? പന്നികളെ മേയ്ക്കുക. നാലാമത്തെ ചോദ്യം, ആ ദേശത്തെ പൗരൻ തന്റെ അടുത്ത് അഭയം തേടിയ ധൂർത്തപുത്രനെ പന്നികളെ മേയ്ക്കാൻ എവിടേക്കാണ് അയച്ചത്? വയലിലേക്ക്. ചോദ്യം 5, പന്നികളെ മേയ്ക്കാൻ വയലിലേക്ക് അയക്കപ്പെട്ട അവൻ, അതായത് ധൂർത്തപുത്രൻ, ആശിച്ചത് എന്ത്? അല്ലെങ്കിൽ ആഗ്രഹിച്ചത് എന്ത്? പന്നി തിന്നുന്ന തവിടെങ്കിലും കൊണ്ട് വയറു നിറയ്ക്കാൻ. ചോദ്യം 6, പന്നി തിന്നുന്ന തവിടെങ്കിലും കൊണ്ട് വയറു നിറയ്ക്കാൻ ആശിച്ച അവന് സംഭവിച്ചത് എന്ത്? ആരും അവന് കൊടുത്തില്ല. പന്നി തിന്നുന്ന തവിട് പോലും ആരും അവന് കൊടുത്തില്ല. ഏഴാമത്തെ ചോദ്യം, അപ്പോൾ അവന് സുബോധമുണ്ടായി. എപ്പോൾ? പന്നി തിന്നുന്ന തവിടെങ്കിലും കൊണ്ട് വയറു നിറയ്ക്കാൻ ആശിച്ച അവന് ആരും അത് കൊടുക്കാതിരുന്നപ്പോൾ. എട്ടാമത്തെ ചോദ്യം, പന്നി തിന്നുന്ന തവിടെങ്കിലും കൊണ്ട് വയറു നിറയ്ക്കാൻ ആശിച്ച അവന് ആരും അത് കൊടുക്കാതെ വന്നപ്പോൾ എന്തുണ്ടായി? സുബോധം ഉണ്ടായി. ഒൻപതാമത്തെ ചോദ്യം, സുബോധമുണ്ടായപ്പോൾ അവൻ പറഞ്ഞതെന്ത്? അവനെന്ന് പറയുമ്പോ ധൂർത്തപുത്രൻ. എന്റെ പിതാവിന്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ ഇവിടെ വിശന്നു മരിക്കുന്നു. പത്താമത്തെ ചോദ്യം, അവൻ പറഞ്ഞു, എന്റെ പിതാവിന്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ ഇവിടെ വിശന്നു മരിക്കുന്നു. ഇതേ തുടർന്ന് അവൻ പറയുന്നത് എന്ത്?
ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. ഞാൻ അവനോട് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാനിനി യോഗ്യനല്ല. നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. ആ വാക്യം ഒരിക്കൽ കൂടി പറയാം. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. ഞാൻ അവനോട് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാനിനി യോഗ്യനല്ല. നിന്റെ ദാസന്മാരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. 11-ാമത്തെ ചോദ്യം, ഞാൻ എഴുന്നേറ്റ് എവിടേക്ക് പോകും എന്നാണ് ധൂർത്തനായ മകൻ പറയുന്നത്? എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക്. ചോദ്യം 12, പിതാവിനോട് താൻ എന്തു പറയും എന്നാണ് അവൻ പറയുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത്? പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. ചോദ്യം 13, ആരോടെല്ലാം താൻ പാപം ചെയ്തു എന്നാണ് ധൂർത്തപുത്രൻ പിതാവിനോട് പറയും എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത്? സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും. 14-ാമത്തെ ചോദ്യം, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും താൻ എന്തു ചെയ്തു എന്നാണ് ധൂർത്തപുത്രൻ പിതാവിനോട് പറയാം എന്ന് ചിന്തിക്കുന്നത്? പാപം. 15-ാമത്തെ ചോദ്യം, താൻ ഇനി എന്തിനു യോഗ്യനല്ല എന്നാണ് ധൂർത്തപുത്രൻ പറയുന്നത്? നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ. 16-ാമത്തെ ചോദ്യം, നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് അവൻ പറയുന്നതെന്ത്? അത് പിതാവിനോട് അവൻ പറയുകയല്ല, അങ്ങനെ പറയും എന്ന് ചിന്തിക്കുകയാണ്. കാരണം അവിടെ രണ്ട് കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഒന്ന്, ഞാൻ എൻ്റെ പിതാവിനോട് ഇങ്ങനെയെല്ലാം പറയും എന്നവൻ ആത്മഗതം ചെയ്യുന്നു, അല്ലെങ്കിൽ അവൻ ചിന്തിക്കുന്നു. അതിനുശേഷം പിതാവിന്റെ അടുക്കൽ ചെന്നവൻ പറയുകയും ചെയ്യുന്നു. ഈ രണ്ടു കാര്യങ്ങളും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അവൻ ആത്മഗതം ചെയ്യുന്നതും അവൻ പറയുന്നതും രണ്ടായി തന്നെ മനസ്സിലാക്കുക. ഇവിടെ അവൻ ആത്മഗതം ചെയ്യുന്നതാണ്, നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. 16-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറയും എന്ന് ചിന്തിക്കുന്നതിനെ തുടർന്ന് അവൻ ചിന്തിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ അവൻ മനസ്സിൽ പറയുന്നത് എന്താണ്? നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ.
17-ാമത്തെ ചോദ്യം, അവൻ എഴുന്നേറ്റ് ആരുടെ അടുത്തേക്ക് ചെന്നു? പിതാവിന്റെ. 18, പിതാവിന്റെ അടുത്തേക്ക് ചെന്ന ധൂർത്തപുത്രനെ പിതാവ് എവിടെ വച്ചു തന്നെ കണ്ടു? ദൂരെ വച്ചു തന്നെ. 19, ദൂരെ വച്ചു തന്നെ ധൂർത്തനായ ഇളയ മകനെ കണ്ട പിതാവ് എന്തു ചെയ്തു? അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. 20-ാമത്തെ ചോദ്യം, അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ആര് ആരെ? പിതാവ് തിരിച്ചു വന്ന ഇളയ മകനെ അല്ലെങ്കിൽ ധൂർത്തപുത്രനെ. 21, അവൻ അതായത് പിതാവ് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ അല്ലെങ്കിൽ ഇളയ മകനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അപ്പോൾ മകൻ പറയുന്നത് എന്തെല്ലാം? പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു, നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാനിനി യോഗ്യനല്ല. 22, ധൂർത്തപുത്രന് സുബോധം വന്നപ്പോൾ ഞാൻ എൻ്റെ പിതാവിന്റെ അടുക്കൽ ചെന്ന് പറയുമെന്ന് ആത്മഗതം ചെയ്യുന്നതും എന്നാൽ പിതാവിന്റെ അടുക്കൽ ചെന്നപ്പോൾ പറയാതിരുന്നതുമായ കാര്യമെന്ത്? നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. ആ കാര്യം ശരിക്കും പിതാവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ അവൻ പറയുന്നില്ല. 23-ാമത്തെ ചോദ്യം, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു, നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല എന്ന് മകൻ പറഞ്ഞപ്പോൾ ആ പിതാവ് ചെയ്തതെന്ത്? പിതാവ് തന്റെ ദാസരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ, ഇവന്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ, കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ, നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. പിതാവ് ദാസരോട് പറയുന്നത് ഇപ്രകാരമാണ്: ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ, ഇവന്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ, കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ, നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. 24-ാമത്തെ ചോദ്യം, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ ആര് ആരോട് പറഞ്ഞു? പിതാവ് തന്റെ ദാസരോട് പറഞ്ഞു. 25, എങ്ങനെയുള്ള വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ എന്നാണ് പിതാവ് തന്റെ ദാസരോട് പറഞ്ഞത്? മേൽത്തരം വസ്ത്രം. 26, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുക എന്ന് പറഞ്ഞതിനെ തുടർന്ന് അവനെ എന്തെല്ലാം അണിയിക്കുക എന്നാണ് പിതാവ് തന്റെ ദാസരോട് പറഞ്ഞത്? കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും.
27. ഇവന്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരിപ്പും അണിയിക്കുവിൻ എന്ന് പറഞ്ഞതിനെ തുടർന്ന് പിതാവ് പറയുന്നതെന്ത്? കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ. 28. പിതാവ് തന്റെ ദാസരോട് കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ എന്ന് പറയുന്നത് എന്തിന്? ഭക്ഷിച്ച് ആഹ്ലാദിക്കാൻ. 29. നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം എന്ന് പറഞ്ഞതിനു ശേഷം അതിന്റെ കാരണമായി പിതാവ് പറയുന്നത് എന്താണ്? എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടു കിട്ടിയിരിക്കുന്നു. 30-ാമത്തെ ചോദ്യം, എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടു കിട്ടിയിരിക്കുന്നു. അവർ ഡാഷ്. Luka 15:24 പ്രകാരം പൂരിപ്പിക്കുക. ആഹ്ലാദിക്കാൻ തുടങ്ങി. 31-ാമത്തെ ചോദ്യം, തന്റെ ഇളയ മകൻ മൃതനായിരുന്നു, എന്നാൽ ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു എന്നാണ് പിതാവ് പറയുന്നത്? വീണ്ടും ജീവിക്കുന്നു. 32. തന്റെ ഇളയ മകൻ നഷ്ടപ്പെട്ടിരുന്നു, എന്നാൽ ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു എന്നാണ് പിതാവ് പറയുന്നത്? വീണ്ടു കിട്ടിയിരിക്കുന്നു. 33. ധൂർത്തപുത്രന്റെ ഉപമയിൽ പ്രതിപാദിക്കുന്ന മൃഗങ്ങൾ ഏതെല്ലാം? കാള, ആട്. 34. ധൂർത്തപുത്രൻ തിരിച്ചെത്തിയപ്പോൾ പിതാവിന്റെ മൂത്ത മകൻ എവിടെയായിരുന്നു? വയലിൽ. 35. വയലിലായിരുന്ന മൂത്ത മകൻ തിരിച്ചു വരുമ്പോൾ എവിടെ എത്തിയപ്പോഴാണ് സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ശബ്ദം കേട്ടത്? വീടിനടുത്തു വച്ച്. 36. വയലിലായിരുന്ന മൂത്ത മകൻ തിരിച്ചു വന്നപ്പോൾ വീടിനടുത്തു വച്ച് എന്താണ് കേട്ടത്? സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ശബ്ദം. 37-ാമത്തെ ചോദ്യം, സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ശബ്ദം കേട്ട് അവൻ എന്താണ് ചെയ്തത്? ഒരു വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. 38. സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ശബ്ദം കേട്ട് അവൻ, അതായത് മൂത്ത മകൻ, ആരെ വിളിച്ചാണ് കാര്യം തിരക്കിയത്? ഒരു വേലക്കാരനെ വിളിച്ച്. 39. വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കിയ മൂത്ത മകനോട് വേലക്കാരൻ പറഞ്ഞതെന്ത്? നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു, അവനെ സസുഖം തിരിച്ചു കിട്ടിയത് കൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു.
39-ാമത്തെ ചോദ്യം, വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കിയ മൂത്ത മകനോട് വേലക്കാരൻ പറഞ്ഞത്, നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു, അവനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. 40. എന്തുകൊണ്ടാണ് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നത് എന്നാണ് വേലക്കാരൻ മൂത്ത മകനോട് പറഞ്ഞത്? നിന്റെ സഹോദരനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട്. 41. നിന്റെ സഹോദരനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു എന്ന വേലക്കാരന്റെ മറുപടി കേട്ട് മൂത്ത മകന്റെ പ്രതികരണം എന്തായിരുന്നു? അവൻ കോപിച്ച് അകത്തു കയറാൻ വിസമ്മതിച്ചു. 42. അവൻ കോപിച്ച് അകത്തു കയറാൻ വിസമ്മതിച്ചു. ആര്? മൂത്ത മകൻ. 43. കോപിച്ച് അകത്തു കയറാൻ വിസമ്മതിച്ച മൂത്ത മകനോട് പിതാവ് എന്താണ് പറഞ്ഞത്? പിതാവ് പുറത്തു വന്ന് അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. 44. പിതാവ് പുറത്തു വന്ന് സാന്ത്വനങ്ങൾ പറഞ്ഞത് ആരോട്? മൂത്ത മകനോട്. 45. പുറത്തു വന്ന് സാന്ത്വനങ്ങൾ പറഞ്ഞ പിതാവിനോട് മൂത്ത മകൻ പറഞ്ഞതെന്ത്? നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എന്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെപ്പോലും നീ എനിക്ക് തന്നില്ല. 46. സാന്ത്വനങ്ങൾ പറഞ്ഞ പിതാവിനോട് മൂത്ത മകൻ ആദ്യം പറഞ്ഞതെന്ത്? നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു. 47. മൂത്ത മകൻ പിതാവിന്റെ എന്ത് ലംഘിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്? മൂത്ത മകൻ തന്നെ പറയുന്നത് കൽപ്പന. 48. ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല എന്ന് പറഞ്ഞ മൂത്ത മകൻ തുടർന്ന് പിതാവിനോട് പറയുന്ന പരിഭവം എന്താണ്? എന്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല. 49. കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ തനിക്ക് എന്തു തന്നില്ല എന്നാണ് മൂത്ത മകൻ പിതാവിനോട് പറയുന്നത്? ഒരു ആട്ടിൻകുട്ടിയെ പോലും. 50. പിതാവിന്റെ ഇളയ മകൻ, അതായത് ധൂർത്തപുത്രൻ, എന്തു ചെയ്തു എന്നാണ് മൂത്ത മകൻ ആരോപിക്കുന്നത്? വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ചു. 51. വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ നീ എന്തു ചെയ്തു എന്നാണ് മൂത്ത മകൻ പിതാവിനോട് പരിഭവം പറയുന്നത്. അവന് വേണ്ടി കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു. ആദ്യത്തെ രണ്ട് ഭാഗങ്ങളിൽ കാളക്കുട്ടി എന്നാണ് പറയുന്നത്. മൂത്ത മകൻ പിതാവിനോട് സംസാരിക്കുമ്പോ മൂത്ത മകൻ പറയുന്നത് കാളയെ കൊന്നിരിക്കുന്നു. അതായത് പിതാവ് ഭൃത്യരോട് പറയുന്നു, കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ. അത് 23-ാമത്തെ വാക്യത്തിലാണ്. 27-ാമത്തെ വാക്യത്തിൽ ദാസൻ മൂത്ത മകനോട് പറയുന്നു, നിന്റെ ഇളയ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു, അങ്ങനെ കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. 30-ാമത്തെ വാക്യത്തിൽ മൂത്ത മകൻ പിതാവിനോട് സംസാരിക്കുമ്പോൾ കാളയെ കൊന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. 52, സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവനു വേണ്ടി നീ കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു എന്ന് പരിഭവം പറഞ്ഞ മൂത്ത മകനോട് പിതാവ് പറയുന്ന മറുപടി എന്ത്? മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതാണ്. 53, മകനെ, നീ എപ്പോഴും എന്നോടുകൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതാണ്. ആര് ആരോട് പറഞ്ഞു? പിതാവ് മൂത്ത മകനോട്. 54, മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതാണ് എന്നു പറഞ്ഞ പിതാവ് തുടർന്നു പറയുന്നതെന്ത്? ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം, എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. 55, നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. അതിനാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നാണ് പിതാവ് മൂത്ത മകനോട് പറയുന്നത്? ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം. 56, ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണമെന്ന് പിതാവ് മൂത്ത മകനോട് പറയുന്നതിന്റെ കാരണമെന്ത്? നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. 57, നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ഡാഷ്. Luka 15:32 പ്രകാരം പൂരിപ്പിക്കുക, ജീവിക്കുന്നു. 58, നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, അവനിപ്പോൾ ഡാഷ്. Luka 15:32 പ്രകാരം പൂരിപ്പിക്കുക, കണ്ടുകിട്ടിയിരിക്കുന്നു. നിന്റെ സഹോദരൻ മൃതനായിരുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് പറയുന്നത് അവനിപ്പോൾ ജീവിക്കുന്നു. നിന്റെ സഹോദരൻ നഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയുന്നതിനെ തുടർന്ന് പറയുന്നത് ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. 59-ാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 24, 32 വാക്യങ്ങളിൽ ഒരേ ആശയം തന്നെയാണ് പ്രതിപാദിക്കുന്നത്. എന്നാൽ അവിടെ ചെറിയ വ്യത്യാസം കാണാം. എന്താണ് ആ വാക്യം അവിടെ കാണുന്ന വ്യത്യാസം? 24-ാം വാക്യത്തിൽ എന്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു, അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു. ഇതാണ് വാക്യം. ഇത് പിതാവ് ദാസരോട് പറയുന്നതാണ്. 32-ാമത്തെ വാക്യം, നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. ഇത് പിതാവ് തന്റെ മൂത്ത മകനോട് പറയുന്നതാണ്. അതായത് 24-ാം വാക്യത്തിൽ പറയുന്നത് എന്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. 32-ാം വാക്യത്തിൽ പറയുന്നത് നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു. 60-ാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ എത്ര ഉപമകൾ പറയുന്നു? ഏതെല്ലാം? 3 ഉപമകൾ പറയുന്നു. ഒന്ന്, കാണാതായ ആടിന്റെ ഉപമ. 2, കാണാതായ നാണയത്തിന്റെ ഉപമ. 3, ധൂർത്തപുത്രന്റെ ഉപമ. ഇങ്ങനെ 60 ചോദ്യങ്ങളാണ് ഈ ഭാഗത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. 2 ദിവസങ്ങൾക്ക് മുൻപ് 15-ാം അധ്യായത്തിന്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ 2 വീഡിയോകൾ ഉൾപ്പെടെയാണ് ഈ വരുന്ന ശനിയാഴ്ച മോക്ക് ടെസ്റ്റ് നടക്കുന്നത്. അടുത്ത ശനിയാഴ്ച 16-ാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റ് ആയിരിക്കും നടത്തുന്നത്. അതേ തുടർന്ന് വരുന്ന ആഴ്ചയിൽ ലൂക്കായുടെ സുവിശേഷത്തിലെ മുഴുവൻ അധ്യായങ്ങളും ഉൾപ്പെടുത്തി 100 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 100 മാർക്കിന്റെ ഒരു മോക്ക് ടെസ്റ്റ് നടത്താം എന്ന് ചിന്തിക്കുകയാണ്. പഠിച്ച ഭാഗങ്ങൾ ഒന്നുകൂടി ഒന്ന് ഓർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് 100 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി 100 മാർക്കിന്റെ ഒരു മോക്ക് ടെസ്റ്റ് നടത്തുന്നത്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമേ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, വീഡിയോ ലൈക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ സജഷനായിട്ട് യൂട്യൂബ് നൽകുകയുള്ളൂ. പരമാവധി ആളുകളെ വചനം പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നത് തന്നെ ഒരു ദൈവവചന പ്രഘോഷണത്തിന്റെ ഭാഗമാണ്. എല്ലാവരും നന്നായി വചനം പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.